പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Canvas വെച്ച് വളരെ ഈസി ആയിട്ട് Neck സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. തുടക്കക്കാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാൻ ദാ ഇതുപോലൊരു പീസ് Canvas കട്ട് ചെയ്ത് രണ്ടായി മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കഴുത്തിൻ്റെ അകലം എത്ര ഇഞ്ചാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എടുക്കുന്നത് 4 ഇഞ്ചാണ്. ഇതല്പം വീതി കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്. നോർമലായിട്ടുള്ളൊരളവെന്ന് പറയുന്നത് 3 ഇഞ്ചൊക്കെയാണ്. അപ്പോൾ നമുക്ക് എത്ര ഇഞ്ചാണോ വേണ്ടത് അത് മാത്രം മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. തയ്യൽ തുമ്പൊന്നും കൊടുക്കേണ്ടതില്ല. എന്നാലും നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം എടുക്കുമ്പോൾ എത്ര ഇഞ്ചാണോ നമുക്ക് കഴുത്തിന് ഇറക്കം വേണ്ടത് അതിൻ്റെ കൂടെ ഷോൾഡർ ജോയിൻ്റ് ചെയ്യാനുള്ള തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ടാണ് എടുക്കേണ്ടത്. അങ്ങനെ ഞാനിവിടെ 6.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതിനെ ഇതുപോലൊരു ബോക്സ് ആക്കി വരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഏത് രീതിയിലാണോ നെക്ക് വേണ്ടത് അതേ ഷേപ്പിൽ വരച്ച് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പാണ് കൊടുക്കുന്നത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കഴുത്ത് അകന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ 1/4 ഇഞ്ച് വീതിയിലൊരു ലൈൻ വരച്ചെടുക്കുന്നത്. ഇനി നെക്കിന് ചുറ്റും ഇതുപോലെ 1 ഇഞ്ച് വീതി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ലൈനിലൂടെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതുപോലൊരു പീസ് തുണിയിൽ Canvas അയൺ ചെയ്തെടുത്തതിന് ശേഷം ഇതേ രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ലൈനിങ് ഇട്ട് തയ്ക്കുന്ന ടോപ്പാണെങ്കിൽ ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും തമ്മിൽ ചേർത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് രണ്ട് പോയിന്റുകളും ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നെക്കിൻ്റെ അതേ ഷേപ്പിൽ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇങ്ങനെ നമുക്ക് Canvas വെച്ച് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നെക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.